Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
ബൈപ്പാസ് നിർമ്മാണത്തിന് അനുവദിച്ച നഷ്ടപരിഹാര തുക ഭൂവുടമകൾക്ക് ഉടൻ വിതരണം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ. ബൈപ്പാസ് കൂട്ടായ്മ ഭാരവാഹികളുമായി സംസാരിച്ച ശേഷം വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രിയുടെ ഉറപ്പ്. എത്രയും പെട്ടെന്ന് ഭൂവുടമകൾക്ക് നൽകാനുള്ള നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. സർക്കാർ അനുവദിച്ച തുക ഉടൻ വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് NILAMBUR റെസ്റ്റ് ഹൌസിൽ മന്ത്രിയെ നേരിൽ കണ്ട ബൈപ്പാസ് കൂട്ടായ്മ അംഗങ്ങൾ ആവശ്യമുന്നയിച്ചത്. തുക അനുവദിച്ച മന്ത്രിക്ക് ബൈപ്പാസ് ജനകീയ കൂട്ടായ്മ ഭാരവാഹികൾ മൊമന്റോയും നൽകി. എൽഡിഎഫ് NILAMBUR മണ്ഡലം കമ്മിറ്റിയും ബൈപ്പാസിന് തുക അനുവദിച്ചതിന് മന്ത്രിക്ക് മൊമന്റോ നൽകി. NILAMBUR ബൈപ്പാസ് നിർമ്മാണത്തിന് 227.18 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്.
ലാൻഡ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ എസ് ലാൻഡ് എടുക്കുന്നതിനല്ല, റോഡിന്റെ മൊത്തത്തിലാണല്ലോ, കോംപ്രഹെൻസീവാ. ആ എസിന്റെ കൊടുത്തു, ഓരോ ഘട്ടമായിട്ട് നേരത്തെ പണം കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ആകെ ഇതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള എസ് ആണ് ഇപ്പൊ കൊടുത്തത്. അതിന്റെ ഒരു ഭാഗം ഈ ഭൂമി പോകുന്നതിന് പണം കൊടുക്കാൻ തന്നെയാണ്. അത് ആദ്യം തന്നെ കൊടുക്കുക. കാരണം അതിന്റെ ഒരു നടപടിക്രമമായാൽ അധികം നീട്ടാതെ തന്നെ പണം കൊടുക്കുന്നതാണ് സർക്കാരിന് നല്ലത്. സർക്കാരിന് ഈ പണം കണ്ടെത്തണം, പക്ഷെ അത് കൊടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം പണം അതിന് കൊടുക്കുക, പിന്നെ റോഡും ഡിസൈനും ബാക്കി കാര്യങ്ങളെല്ലാം വരണം. അപ്പൊ അതിന്റെ നടപടിക്രമം അനുസരിച്ചിട്ട് കൊടുക്കാൻ തന്നെയാണ്. ഇതിന്റെ ബാക്കി നടപടിക്രമം PWDയും റവന്യൂവും എല്ലാം ചേർന്നിട്ടാണ്. അപ്പൊ ധനകാര്യ വകുപ്പ് ഇത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഒരുമിച്ച് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ധനകാര്യ വകുപ്പിന് ഉത്തരവാദിത്വം ഉണ്ട്.
നമ്മൾ ആദ്യ പരിഗണന ഇവിടുത്തെ പണത്തിന് തന്നെ.
ആദ്യം പണമാണല്ലോ, പിന്നീടല്ലേ ഡിസൈൻ വന്നിട്ട് റോഡ്, പാലം, ഫ്ലൈ ഓവർ ഒക്കെ കാണും. അത് എത്ര എങ്ങനെയാണെന്നതിന്റെ മൊത്തം ഡിസൈൻ എനിക്കറിയില്ല. അതെ, അതനുസരിച്ചിട്ടാണ്, അതിന്റെ ഡിസൈൻ അനുസരിച്ച് അവരത് ടെൻഡർ ചെയ്ത് അതും വേറെ വർക്ക് വരും. ആദ്യം വരുന്ന ലാൻഡ് ഇല്ലാതെ റോഡതി പണിയാൻ പറ്റില്ലല്ലോ. അപ്പൊ ലാൻഡ് എടുക്കാതെ ലാൻഡിന്റെ പണം കൊടുക്കാതെ ആ പ്രശ്നമില്ല. അവര് നേരത്തെ തന്നെ വാല്യുവേഷൻ ഒക്കെ കഴിഞ്ഞിരിക്കുന്നതാണല്ലോ അല്ലേ. അപ്പൊ അതനുസരിച്ച്.
പി വി അബ്ദുൽ വഹാബ് എംപി, നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, ബൈപ്പാസ് കൂട്ടായ്മ പ്രതിനിധികളായ കെ പി ഉമ്മർ, ജെയിംസ് മയ്യന്താനി, എൽഡിഎഫ് പ്രതിനിധികളായ ഇ പത്മാക്ഷൻ, എം മുജീബ് റഹ്മാൻ, പരുന്തൻ നൌഷാദ്, സ്കറിയാക്ന തോപ്പിൽ, പറാട്ടി കുഞ്ഞാൻ തുടങ്ങിയവരും പങ്കെടുത്തു. NILAMBUR ബൈപ്പാസ് നിർമ്മാണം പദ്ധതിക്ക് നടപടി തുടങ്ങിയിട്ട് 3.5 പതിറ്റാണ്ടായി. 1996-ൽ ഭൂമി ഏറ്റെടുക്കൽ തുടങ്ങി. 1998-ൽ വിജ്ഞാപനമിറങ്ങിയ ഈ പദ്ധതി ദീർഘകാലമായി നടപ്പാക്കാതെ കിടക്കുകയായിരുന്നു. 2023 ഓഗസ്റ്റിലാണ് ഭൂമി ഏറ്റെടുക്കൽ സംബന്ധിച്ചും മറ്റുമുള്ള ആഘാത പഠന റിപ്പോർട്ട് വന്നത്. NILAMBUR ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ടു ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കുക. പദ്ധതിക്കായി 10.66 ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. NILAMBUR പട്ടണത്തിലെ തിരക്കുകൾ കുറയ്ക്കാനും സംസ്ഥാന പാത 28-ലെ ട്രാഫിക് ബ്ലോക്കുകൾ ഒഴിവാക്കാനും NILAMBUR ബൈപ്പാസ് സഹായിക്കും. Kerala ത്തിലെ പ്രധാനപ്പെട്ട സംസ്ഥാന പാതകളിൽ ഒന്നാണിത്. തമിഴ്നാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ യാത്രയ്ക്കും മറ്റും ഈ പാത കാര്യമായി ഉപയോഗിക്കപ്പെടും. East Live, Nilambur.